Lovely Gardens ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് അഖിലയാണ് കേട്ടോ. അഖില നട്ട് കഴിഞ്ഞ് ഞാനൊരു ചെറിയൊരു റണ്ണർ നട്ടതാണ്. എൻ്റെ കയ്യിൽ പോയതിന് ശേഷം വീണ്ടും വാങ്ങിച്ച് നട്ടതാണ്. അപ്പോൾ അഖിലയിൽ നിന്ന് എനിക്ക് ആദ്യം കിട്ടിയൊരു ഫ്ലവറാണ് കേട്ടോ ഇത്. ഇതിൻ്റെ തന്നെ ഒരു റണ്ണർ ഞാൻ ഒടിച്ച് നട്ടിട്ടുണ്ട്. അതിൻ്റെ റണ്ണറും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അഖിലയുടെ റണ്ണറിന് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. ഇനി അടുത്തത് റാണി റെഡാണ്. റാണി റെഡ് റെഡുകളിൽ റാണിയാണ് റെഡ്, റാണി റെഡ്. അതായത് ചുവപ്പ് താമരകളിൽ റാണിയായിട്ട് വരുന്നത് റാണി റെഡാണ്. റാണി റെഡിൻ്റെ വലിയൊരു ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കിതിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. നല്ല വിലയുള്ളൊരു ഐറ്റംസാണ് റാണി റെഡ്. അടുത്തത് നമുക്ക് യു ടി പി സഹസ്രദളമാണ്. യു ടി പിയുടെ രണ്ട് ട്യൂബറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ചെറുത് രണ്ട് മുകുളങ്ങളുള്ള ഇതിന് വരുന്നത് അമ്പത് രൂപയാണ്. അടുത്തത് കുറച്ച് വലിയ ഒരു ട്യൂബറാണ് വരുന്നത്. അതിന് നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത് കേട്ടോ. നൂറ്റി അമ്പത് രൂപയാണ് ഈ ട്യൂബറിന് വരുന്നത്. അപ്പോൾ സഹസ്രദളം നമ്മുടെ വീട്ടിൽ വിരിഞ്ഞ പൂവ് തന്നെയാണ്. വിരിഞ്ഞിട്ട് ഞാൻ ഫ്ലവർ എടു ഫ്ലവറാണ് ഞാൻ കാണിച്ചത്. അടുത്ത നമുക്ക് വരുന്നത് റെഡ് ഫിലിപ്പാണ് കേട്ടോ. അപ്പോൾ റെഡ് ഫിലിപ്പ് നല്ല ഭംഗിയുള്ള റെഡ് കളറുള്ളൊരു പിങ്കിഷ് കളറുള്ള അല്ലെങ്കിൽ റെഡ് കളറുള്ളൊരു പൂവാണ് കേട്ടോ. റെഡ് ഫിലിപ്പിൻ്റെ മൂന്നാല് ട്യൂബേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. റെഡ് ഫിലിപ്പിൻ്റെ രണ്ട് ട്യൂബറിന് നൂറ്റി മുപ്പത് രൂപയും ഒരു ട്യൂബറിന് നൂറ് രൂപയും ഒരു ട്യൂബറിന് എൺപത് രൂപയാണ് വരുന്നത് കേട്ടോ. അടുത്ത നമുക്ക് ജുവാബയാണ്. ജുവാബ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. എപ്പോഴും പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ജുവാബ. ജുവാബയുടെ ട്യൂബേഴ്സിന് വരുന്നത് നമുക്ക് നൂറ്റി ഇരുപത് വലുതിന്, പിന്നെ എഴുപതിൻ്റെ ചെറുത് രണ്ടെണ്ണം. ഇതൊക്കെ എഴുപതിൻ്റെയാണ് കേട്ടോ. എഴുപതിൻ്റെ ചെറുത് രണ്ടെണ്ണം. ഈ വിലയ്ക്കൊന്നും നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. എനിക്കിത് കുറേ ട്യൂബേഴ്സ് ഈ പ്രാവശ്യം കിട്ടിയെടുത്തപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം വിറ്റ് തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അടുത്തത് നമുക്ക് ഭീമിൻ്റെ ട്യൂബേഴ്സാണ്. ഭീമ ഭീമൻ ഭീമൻ്റെ ട്യൂബേഴ്സാണ്. ഭീമൻ്റെ ട്യൂബേഴ്സ് വലിയ ട്യൂബേഴ്സാണ് എപ്പോഴും നമുക്ക് എടുക്കുമ്പോൾ കിട്ടുക. ഭീമൻ്റെ ട്യൂബേഴ്സിന് നമുക്ക് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഈ വലിയ ട്യൂബേഴ്സിന് ഒരെണ്ണത്തിന് നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വരുന്നത് കൊറിയർ ചാർജ് അടക്കം നൂറ്റി മുപ്പത് പ്ലസ് എൺപത് വരും. അത് പാക്കറ്റിൻ്റെ വലിപ്പം അനുസരിച്ചാണ് നമുക്ക് വില കൂടുന്നത് കേട്ടോ, കൊറിയർ ചാർജ്. ഇത് നമുക്ക് വൈറ്റ് പഫാണ്. വൈറ്റ് പഫ് എപ്പോഴും ചോദിക്കുന്നതാണ് ആൾക്കാർ. വൈറ്റ് പഫിൻ്റെ കുറേ ട്യൂബേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നൂറ്റി ഇരുപതിൻ്റെ വലിയ ടൈപ്പിന് നൂറ്റി ഇരുപത്, പിന്നെ അതിലും ഇച്ചിരി മീഡിയത്തിന് നൂറ് രൂപയാണ് ഈടാക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ചെറിയ ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ചെറിയ ട്യൂബേഴ്സിന് നാൽപ്പത് രൂപയാണ്. പിന്നെ നമുക്ക് വരുന്നത് അഫെക്ഷൻ സിക്സ്റ്റീൻ ആണ്. അഫെക്ഷൻ സിക്സ്റ്റീൻ്റെ ട്യൂബേഴ്സിന് വരുന്നത് നമുക്ക് പല റേറ്റിലും അവൈലബിൾ ആണ്. എൺപതിൻ്റെ മുതൽ അവൈലബിൾ ആണ് കേട്ടോ. എൺപത്, നൂറ്, നൂറ്റി അമ്പത്, നൂറ്റി അമ്പത്, നൂറ്റി ഇരുപത് ഈ റേറ്റിലൊക്കെയാണ് നമുക്ക് അഫെക്ഷൻ സിക്സ്റ്റീൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് പാക്കറ്റ് ഇപ്പോൾ ഒരു അഞ്ചാറ് ട്യൂബേഴ്സ് നിങ്ങൾ ഓർഡർ ചെയ്യുവാണെങ്കിൽ നമുക്ക് കൊറിയർ ചാർജ് ഒരു ഇരുപത് രൂപയും കൂടെ കൂടും കേട്ടോ. സാധാരണ എൺപത് രൂപയാണ് നമ്മൾ വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ട്യൂബേഴ്സ്. പിന്നെ നമുക്ക് പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സും കൂടി ഉണ്ട്. അതും കൂടെ ഞാനിപ്പോൾ കാണിക്കാം കേട്ടോ.
ഇതാ ഇതാണ് പിങ്ക് ക്ലൗഡിൻ്റെ ഫ്ലവർ വരുന്നത് കേട്ടോ. ഈ ഫ്ലവർ നല്ല എപ്പോഴും പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അതാ ഈ രണ്ട് ട്യൂബേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സിന് നമുക്ക് നൂറ്റി മുപ്പത് രൂപയാണ് വില കേട്ടോ. ഇതാ അപ്പം നമ്മുടെ വാട്സപ്പ് മെസ്സേജ് എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. പിന്നെ നമുക്ക് ഡി ടി ഡി സി കൊറിയറാണ് വരുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും, ട്യൂബറിൻ്റെ പൈസ അല്ലാതെ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. Thank you so much. Thanks for watching.